രാവിലെ തന്നെ നമ്മളെ അടുത്തൊക്കെ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്രോൾ പമ്പിൽ ഒരു 100 രൂപയ്ക്ക് പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് പോയതാട്ടോ. അവിടെ പോയ ഉടനെ നമ്മളെ റിനാഫുണ്ട് ഫോണിലൊക്കെ വിളിച്ചിട്ട് ചോദിക്കുന്നത് എവിടെയുള്ളത്. ഞാൻ പറഞ്ഞു നമ്മളെ പെട്രോൾ പമ്പിലുണ്ട്, എന്താ പരിപാടി എന്ന് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഒരു പരിപാടിയില്ല. അന്നേരം പറഞ്ഞു എന്നാൽ വേഗം വീട്ടിലേക്ക് വാന്ന്, ചിക്കൻ വാങ്ങിക്കുമെന്ന് പറഞ്ഞതിനെ കൊണ്ട് കൈമലൊരു ചിക്കനും കൊണ്ടാട്ടോ പോകുന്നത്. അങ്ങനെ ഓൻ്റെ വീട്ടിലെത്തിയതിന് ശേഷം ഓനെ വണ്ടിമേ കയറ്റിയിട്ട് ഓൻ എന്നോട് പറഞ്ഞു എന്നാൽ പിന്നെ ഒരു സ്ഥലം വരെ പോകാം, നമുക്ക് എന്താക്കാ നല്ല തേങ്ങക്കൊക്കെ നല്ല വിലയല്ലേ, അത് കൊണ്ടുപോയിട്ട് വിൽക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്ന്. അങ്ങനെ കൈയൊക്കെ സെറ്റാക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞൊക്കെ കളിക്കുകയും ചെയ്തിട്ട് എന്നോട് പറഞ്ഞു വെച്ചുകൊണ്ട് ചാക്കി തന്നാൽ പിന്നെ തേങ്ങ എടുത്തിടല്ലേ എന്ന്. കുറേ ചാക്കും കൊണ്ട് വന്നിക്ക് നമ്മൾ വിചാരിക്കും, പക്ഷെ ഒറ്റ ചാക്ക് കൊടുത്തിട്ടോ വന്നേ. തേങ്ങ കുറച്ചുണ്ടെങ്കിലും ഒരു ചാക്കിൽ ഇതൊക്കെ കൊള്ളിക്കാമെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. എന്താ വെച്ചാൽ തേങ്ങ ചെറുതാണെന്നൊക്കെ അവൻ പറഞ്ഞു. കൊണ്ടുവന്ന ചാക്ക് കണ്ടില്ലേ, ഞാൻ പറഞ്ഞു വേറെയും ചാക്കും കൊടുത്തോണ്ട് വരീന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു എന്നാൽ പിന്നെ ആയിക്കോട്ടെ ഞാനത് കൊടുത്തിട്ട് വരാം, നീ നിറക്കിയെന്ന്. ഞാൻ പറഞ്ഞു നീ നിറച്ചോന്ന്. അങ്ങനെ ഓൻ നിറക്കി കേട്ടോ. കണ്ടാ 1 2 3 4 5 പിന്നെ തളർന്ന്. പിന്നെല്ലാം കൂടി അവൻ എന്നോട് പറഞ്ഞു വെച്ചുകൊണ്ട് എൻ്റെ കാലിലെന്തോ പറ്റിക്ക്, ബാക്കി നീ നിറച്ചോന്ന്. അങ്ങനെ ഞാനും എണ്ണിട്ടോ. എണ്ണി എണ്ണി ഒരു വൈക്കായി നോക്കുന്നേരല്ലേ നമ്മൾ ആര് വരുന്നത്, അനസിൻ്റെ മോളുണ്ട് വരുന്നത്. വന്നിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടപ്പം ഞാൻ അന്നേരം പറഞ്ഞതെന്ന് വെച്ചുകൊണ്ട് ഒരു ഡാൻസ് കളിക്കും മോളെ പ്ലീസ്, ഒരു ഡാൻസ്. ഞാനും ഓളും ഉമ്മ ഒക്കെ പറഞ്ഞിട്ടാ ഒരു ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഓക്ക് അതിനൊന്നും ഒരു നേരമില്ല. ഓള് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിന്ന് തീരെ നേരെ സ്റ്റെപ്പ് ഇടാൻ വേണ്ടി ശ്രമിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ പോയിട്ട് വരുന്നത് തേങ്ങ വിറ്റിട്ട് വരാമെന്ന്. ഓട്ടോറിക്ഷ വന്നതിനെ കൊണ്ട് റിനാഫെ ഡിക്കി ഉള്ളിലേക്ക് കയറ്റെന്ന് പറഞ്ഞിട്ട് റിനാഫിനോട് ഞാൻ പറഞ്ഞു എടാ കയറ്റ് കയറ്റ്. ആ റിനാഫിൻ്റെ വിചാരം എന്ന് വെച്ചുകൊണ്ട് എന്ത് ഡിക്കിന്ന്. ഞാൻ അവനോട് പറഞ്ഞു അവൻ്റെ ബേക്ക് പുറത്തേക്കാനല്ലേ. അങ്ങനെയല്ലോടി വണ്ടി ബേക്കോട്ട് എടുക്കുകയും ചെയ്തിട്ട് നേരെ പോകട്ടോ. അങ്ങനെ ഇവിടെ എത്തിയതിന് ശേഷം നമ്മൾ തേങ്ങയൊക്കെ വിറ്റ്, തേങ്ങക്ക് നല്ല വില ഉണ്ട് കേട്ടോ. നല്ലോണം എന്ന് വെച്ചുകൊണ്ട് ഏകദേശം 75 റുപ്യ പച്ചത്തേങ്ങക്കും 33 റുപ്യ മറ്റേനും.